ലോകത്തെവിടെയും നമ്മൾ ഒരു വലതുപക്ഷവും ഇടതുപക്ഷവും എന്ന് പറഞ്ഞ് ഭരണങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ നമ്മൾ വേർതിരിക്കാറുണ്ട്. അതിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന എപ്പോഴും ഒരു ലെഫ്റ്റ് ലിബറൽസ് എന്നറിയപ്പെടുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കൂടി പുരോഗമനപരമായ നിലപാടുകൾ ഏറ്റെടുക്കുന്ന ആളുകളാണ്. മനുഷ്യാവകാശങ്ങൾക്കൊക്കെ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്ന ആളുകളാണ്. ഏത് തരത്തിലുള്ള ലിംഗപരമായ അസമത്വങ്ങൾക്കെതിരെയൊക്കെ പോരാടുന്നവരാണ്. അവർ തന്നെയാണ് പേരിൽ നമ്മുടെ കേരളത്തെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ചക്രവർത്തിയാണ്. അപ്പോൾ അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിൽ കഴിഞ്ഞ 5 കൊല്ല, ഏതാണ്ട് 4.5 കൊല്ലത്തിലധികമായി hemacommitteereport എന്ന് പറയുന്ന 296 പേജുള്ള ഒരു റിപ്പോർട്ട് അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ധാർമ്മികമായി ഭരണത്തിൽ തുടരാനുള്ള അവകാശം പിണറായി വിജയൻ ഗവൺമെൻറ്റിന് നഷ്ടമായിരിക്കുന്നു. ഇത് രാജിവെക്കേണ്ടതാണ്. പക്ഷെ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ പോലും അത്തരത്തിലുള്ള ഒരു രാജി ആവശ്യം ഉന്നയിക്കുന്നില്ല. ഇനി ഈ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കത്തിലേക്ക് നമുക്കൊന്ന് വന്നാൽ എത്രമാത്രം ഗുരുതരമായ സംഭവങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ രഹസ്യാത്മകത ചോർന്നു പോയാലോ എന്ന് വിചാരിച്ച് justicekhema അവർ തന്നെ നേരിട്ടാണ് ഈ 296 പേജുകളും ടൈപ്പ് ചെയ്തത് എന്ന് പറയുമ്പോൾ എത്രത്തോളം ഗൗരവമുണ്ട് ഇതിന് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കും. ഇതിലവർ പറയുന്നൊരു കാര്യം, 226-ാമത്തെ പേജിൽ അവർ പറയുന്നത് materials relied upon to make the conclusions. Conclusions ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്ത മെറ്റീരിയലുകളെ കുറിച്ചാണ്. ആ മെറ്റീരിയലുകൾ ഇവർ പറയുന്നത്, we have also consideration into the various documents, audio clips, video clips, screenshots of WhatsApp messages, WhatsApp chats etcetera. അതായത് ആളുകളുടെ മൊഴികൾ കൂടാതെ ഇത്തരത്തിലുള്ള എക്സിബിറ്റുകളായിട്ട് C1 to C24-ഉം അതുപോലെ B1 to B31-ഉം അതുപോലെ A1 to A16-ഉം അടക്കം ഈ പറയുന്ന പോലെയുള്ള ഓഡിയോ ക്ലിപ്സുകളും വീഡിയോ ക്ലിപ്സുകളും അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ചാറ്റുകളും അടക്കമുള്ള നിരവധി ഇലക്ട്രോണിക് ആയിട്ടുള്ള ഡിജിറ്റലായിട്ടുള്ള എവിഡൻസ് കൂടി കളക്ട് ചെയ്തിട്ടാണ് ഇവരിതിൻ്റെ കൺക്ലൂഷനിലേക്ക് എത്തിയത് എന്നാണ് ഹേമ കമ്മിറ്റി നമ്മളോട് പറയുന്നത്. ഇനി കൺക്ലൂഷൻ എന്താണെന്ന് കൂടി നിങ്ങൾ കേൾക്കണ്ടേ? Sexual demands made to women for every entry into cinema and for getting the chances to work in cinema. സിനിമയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുമുള്ള ഒരു സെക്ഷലി ഉള്ള അതായത് ഡിമാൻഡുകൾ ഇവർ നടത്തിയിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത് sexual harassment, abuse, assault against women at work place, transportation, places of accommodation etcetera. അതായത് എല്ലാ തരത്തും അക്കോമഡേഷൻ കൊടുക്കുന്ന സ്ഥലത്തും വർക്ക് പ്ലേസിലും ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴും എല്ലാം തന്നെ സെക്ഷലി അവർ ചൂഷണം ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടാതെ Torture of women if they express their resentment and unwillingness to sexual demands. അതായത് അവരുടെ സെക്ഷുവലായിട്ടുള്ള ഡിമാൻഡുകൾ അംഗീകരിച്ചില്ലെങ്കിൽ അവരെ ടോർച്ചർ ചെയ്യുന്ന രീതികൾ ഉണ്ടായിരുന്നു എന്നാണ്. Violation of human rights of women in cinema by not providing basic facilities like toilets and changing rooms. അതായത് ഒരു മനുഷ്യൻ്റെ സാധാരണ തൊഴിലിടങ്ങളിലെ അവകാശങ്ങളൊക്കെ തന്നെ ലംഘിക്കപ്പെട്ടിരുന്നു എന്നാണ് justicekhema അസന്നിഗ്ധമായി എഴുതി വെക്കപ്പെട്ടത്. എഴുതി വെക്കപ്പെട്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അഞ്ചാമത്തേത് lack of safety and security in cinema, in accommodation, transportation etcetera. ഇതുപോലെ ഏതാണ്ട് 15, 17ഓളം വരുന്ന കാര്യങ്ങളാണ് അവർ എഴുതി വെച്ചിട്ടുള്ളത്. 17-ാമത്തെ കാര്യം എന്ന് പറയുന്നത് absence of any legally constituted authority to redress the grievances എന്ന് പറയുന്ന കാര്യം വരെയുള്ള 17 കാര്യങ്ങൾ. എത്രമാത്രം ഗുരുതരമായ കണ്ടെത്തലുകളാണ് justicekhema നടത്തിയത് എന്ന് നിങ്ങൾ ആലോചിക്കണം. സത്യത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം എവിടെയെങ്കിലും നമ്മൾ അറിഞ്ഞാൽ പോലും അത് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ക്രിമിനൽ കുറ്റമാകുന്നൊരു കാലത്താണ് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് ഗവൺമെൻറ് മൂടി വെച്ചുകൊണ്ട് നമ്മുടെ സജി ചെറിയാൻ എന്ന് പറയുന്ന ചെറിയാൻ, മറ്റേ കാരുണ്യവാനായിട്ടുള്ള ചെറിയാൻ ചോദിച്ചത് എന്തിനാണ് ഇത്ര വെപ്രാളം എന്ന് ചോദിച്ചത്. ഇതിൽ തന്നെ ചില പ്രോമിനൻ്റ് ആയിട്ടുള്ള പ്രമുഖമായിട്ടുള്ള അവരുടെ ആക്ടിങ് സ്കില്ലുകൾ കൊണ്ടിട്ട് വലിയ മികച്ച അഭിനയം കൊണ്ട് നമ്മുടെ മനസ്സിൽ ഇടം നേറിയ ചില താരങ്ങൾ, അവരുടെ പേര് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ ആ താരങ്ങളടക്കം ഈ പറയുന്ന പണികൾക്കെല്ലാം മുമ്പിൽ നിന്നിരുന്നു എന്നുള്ളത് കൃത്യമായി നമ്മുടെ ഹേമ കമ്മിറ്റി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു SHOയോ ഒരു സാധാരണ പോലീസ് കോൺസ്റ്റബിളോ പോലും അറിഞ്ഞാൽ നടപടിയെടുക്കേണ്ട ഇത്തരം ഗുരുതരമായ ആരോപണങ്ങളുടെ പുറത്താണ് ഈ പിണറായി വിജയൻ ഗവൺമെൻറ് കഴിഞ്ഞ 4.5 കൊല്ലം ഇവിടെ അടയിരുന്നത് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പിണറായി വിജയൻ നിങ്ങൾക്ക് ഒരു ദിവസം പോലും ഒരു മണിക്കൂർ പോലും അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല. പക്ഷെ ഇവിടുത്തെ വില കുറഞ്ഞ പ്രതിപക്ഷവും അതുപോലെ BJP അടക്കമുള്ള പാർട്ടികൾ ഇതിനെതിരെ ഒരു പ്രക്ഷോഭം നയിക്കാനോ അതല്ലെങ്കിൽ പിണറായി വിജയൻ്റെ രാജി ആവശ്യപ്പെടാനോ തയ്യാറായിട്ടില്ല. ഒരു പേരിന് വേണ്ടിയിട്ട് വി ഡി സതീശൻ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇവരുടെ ഈ പറയുന്ന ഇത് പറഞ്ഞിരിക്കുന്ന ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നത് ആരാണ് എന്ന് നമ്മളൊന്ന് നോക്കണ്ടേ? ആ ആരാണെന്ന് നോക്കിയാൽ ഇനി അവരൊന്നും ഇത് പേരെടുത്ത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളല്ല ചെയ്തതെന്നൊക്കെ പറഞ്ഞാൽ കാര്യമൊക്കെ ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും കാരണം അവരല്ലാതെ വേറെ ആർക്കും ഈ ഒരു ഇത്ര വലിയൊരു മാഫിയകളെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം. ഇനി അവരുടെയൊക്കെ ഒരു പോസ്റ്റുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. mammoottty, അതായത് 73 വയസ്സുള്ള സിനിമ ഇൻഡസ്ട്രിയിൽ 40 കൊല്ലത്തിലേക്ക് പരിചയമുള്ള മെഗാസ്റ്റാർ ആയിട്ടുള്ള mammoottty, അദ്ദേഹം ആരാണ്? അദ്ദേഹം ഇവിടെ CPM-നോട് അനുഭാവമുള്ള ഒരു ചാനൽ, അല്ലെങ്കിൽ CPM തന്നെ ഷെയർ പിരിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു ചാനൽ, ആ കൈരളി ചാനലിൻ്റെ മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിൻ്റെ ചെയർമാനാണ് സുഹൃത്തുക്കളെ. അത്തരത്തിൽ വലിയ സ്വാധീനമുള്ള ഒരാൾ, അദ്ദേഹം ഇതിന് മറുപടി പറയണ്ടേ? ഇനി നമുക്ക് തൊട്ടടുത്ത ആളിലേക്ക് വരാം. mohanlal ആരാണ്? ഈ mohanlal ഇനും നമ്മുടെ mammoottykkuമെല്ലാം തന്നെ പത്മശ്രീ, പത്മഭൂഷൺ അടക്കം നിരവധി സമ്മാനങ്ങൾ കൊടുത്ത് കേന്ദ്ര ഗവൺമെൻറ് ആദരിച്ചിട്ടുള്ള ആളുകളാണെന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. അത്തരത്തിലുള്ള ആളുകൾ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോഴാണ് ഇത്ര വലിയ തോന്നിവാസം മുഴുവൻ നടന്നുകൊണ്ടിരുന്നതെന്നും അതിൻ്റെയൊക്കെ നെടുനായകത്വം വഹിച്ചത് ആരാണെന്നും ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിക്കണം, അവരുടെയൊക്കെ സ്വാധീനം എത്രത്തോളം ഉണ്ട്. ഒരാൾ കൈരളി ടിവിയുടെ ചെയർമാൻ, മറ്റൊരാളാരാണ്? മറ്റൊരാൾ ലെഫ്റ്റനൻറ്റ് കേണൽ പദവിയുള്ള പ്രധാനമന്ത്രിയുമൊക്കെ ആയിട്ട് പോലും നേരിട്ട് സംസാരിക്കാൻ കഴിയുന്ന വലിയ പരിചയമുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരാണ് mohanlal. എത്രമാത്രം നമ്മുടെ സമൂഹം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണ്ടേ. മൂന്നാമതാരാണ്? മൂന്നാമത് BJPയുടെ MP ആയി ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ചിട്ടുള്ള സിനിമാ രംഗത്ത് ഏതാണ്ട് ഇവരോടൊപ്പം തന്നെ വലിയ തലയെടുപ്പുള്ള ഒരു താരമായി മാറിയിട്ടുള്ള സുരേഷ് ഗോപി. അദ്ദേഹം ഇപ്പോഴൊരു കേന്ദ്രമന്ത്രിയാണ്. ഇനി ഇവരുടെ തൊട്ടടുത്തുള്ള ആളുകളെ കൂടി നമുക്കൊന്ന് നോക്കാം. ഈ പറയുന്ന mammoottyയുടെ ഏറ്റവും അടുത്തുള്ള ആന്റോ ജോസഫ് എന്ന് പറയുന്ന ഒരാൾ, അയാൾ KPCCയുടെ എന്താണ്ട് ഏതോ കൾച്ചറൽ സെല്ലിൻ്റെയോ ഏതിൻ്റെയോ ചെയർമാനോ സെക്രട്ടറിയോ എന്താണ്. അതായത് രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനമുള്ള ആളുകളാണ്. ഇനി മറ്റ് രണ്ട് പേരെ നമുക്കൊന്ന് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ MLA ആണ്, എം മുകേഷ് എന്ന് പറയുന്നത് MLA ആണ്. മറ്റൊരാളാരാണ്? KB Ganesh Kumar എന്ന് പറയുന്ന അദ്ദേഹം എല്ലാ മറ്റേ സാധാരണ ഇപ്പം നമ്മുടെ ആളുകളോടൊക്കെ അവരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി നടപടിയെടുക്കുന്നതിലൊക്കെ വലിയ ഔത്സുക്യം കാണിക്കുകയും ഒരു പക്ഷേ ഒരു മന്ത്രി എന്നുള്ള നിലക്ക് കുറച്ചും കൂടി നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നു എന്ന് ആളുകൾക്ക് തോന്നുകയൊക്കെ ചെയ്തിട്ടുള്ള മറ്റേ KB Ganesh കുമാറാണ്. അപ്പോൾ ഇവർക്കൊന്നും ഇത് അറിയാൻ പാടില്ലായിരുന്നു. KB Ganesh കുമാറൊക്കെ നമുക്കറിയാലോ, എന്തോ സഞ്ജു ടെക്കി എന്ന് പറയുന്ന ഒരുത്ത് വിവരം കെട്ടവൻ, അവനെതിരെ ശിക്ഷിക്കേണ്ടതാണ്, നടപടിയെടുക്കേണ്ടതാണ്. അവൻ മറ്റേ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കളിക്കുകയും റോഡിൽ വലിയ പ്രശ്നമുണ്ടാക്കുകയും ചെയ്തപ്പോൾ അവനെതിരെ വലിയ പടനീക്കം നടത്തിയ ഒരാളാണ്. mohanlal അദ്ദേഹത്തെ എന്തോ ഒരു ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞ് ചെകുത്താൻ എന്ന് പറയുന്ന ഒരാൾക്കെതിരെ വലിയ നിയമ പോരാട്ടത്തിനിറങ്ങിയ ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളാണ് സിദ്ദിഖ് എന്ന് പറയുന്നത്. അപ്പൊ ഇവരെല്ലാം ഇത്തരത്തിൽ വലിയ സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള, രാഷ്ട്രീയ പാർട്ടികളിൽ വലിയ സ്വാധീനമുള്ള ആളുകളായി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. ആ നിലനിൽക്കുന്ന ആളുകൾക്കൊന്നും ഇത്തരത്തിലുള്ള വൃത്തികേടുകളെക്കുറിച്ച് അറിയാൻ പാടില്ലായിരുന്നു. അതോ അവരാണ് ഇത് നെടുനായകത്വം വഹിച്ചിരുന്നത്? അവരാണ് ഈ പറയുന്ന നെടുനായകത്വം വഹിച്ചിരുന്നത് എന്നാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ കൈവിറക്കുന്നത് കൊണ്ടാണ് ഗവൺമെൻറ് 5 കൊല്ലത്തോളം ഈ റിപ്പോർട്ട് പൂട്ടിവെച്ചത്. ഇതറിയാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഗവൺമെൻറ് പറ, അല്ലെങ്കിൽ ഈ നടന്മാർ വന്ന് മറുപടി പറ. ഇപ്പൊ കഴിഞ്ഞ ദിവസം സിദ്ദിഖ് വന്ന് പറഞ്ഞേക്കണ വാചകം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മറ്റേ വാതിലിൽ മുട്ടുക, അല്ലെങ്കിൽ മറ്റേ അത് തല്ലിപ്പൊളിക്കാൻ നോക്കുക, സെക്ഷലി ഹരാസ് ചെയ്യുക എന്നൊക്കെ പറയുന്നതൊക്കെ ക്രിമിനൽ കുറ്റങ്ങളാണ്, അതിനൊക്കെ നടപടിയെടുക്കേണ്ടതാണെന്നാണ്. നടപടി എടുക്കാത്തതിൻ്റെ കാരണം ഇവരുടെ അനിയന്ത്രിതമായിട്ടുള്ള സ്വാധീനമാണ്.
ഇപ്പോഴും ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ റിപ്പോർട്ട് പുറത്തേക്ക് വന്നാൽ ഒന്നും സംഭവിക്കാനില്ല, ഇന്നലെ സിനിമ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ മുന്നോട്ട് പോകുമെന്നാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് അത് തന്നെയാണ്. കാരണം എനിക്കിതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം നമ്മുടെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതിൻ്റെ അകത്തൊരു നിലപാടും എടുക്കുന്നില്ല. ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഒരു SHO അറിഞ്ഞാൽ, ഒരു പോലീസുകാരൻ അറിഞ്ഞാൽ, ഒരു ഗവൺമെൻറ് ഓഫീഷ്യൽ അറിഞ്ഞാൽ പോലും നടപടിയെടുക്കേണ്ട കാര്യങ്ങൾ ഇത് മാത്രമല്ല, നിങ്ങൾ ആലോചിക്കണം. ഇതിൽ നിന്ന് ഏതാണ്ട് 30-ലധികം പേജുകൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. നിരവധി മറ്റേ പാരഗ്രാഫുകൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ആ പാരഗ്രാഫുകളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഉള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വിട്ടേക്കുന്നത്. 1000-ലധികം പേജുകളിൽ നേരത്തെ പറഞ്ഞ വാട്സപ്പ് ചാറ്റുകളും അതുപോലെ അനക്ഷറുകളായിട്ട് ഇതിൻ്റെ തെളിവുകളും അടക്കം വോയിസ് ക്ലിപ്പുകളും വീഡിയോ ക്ലിപ്പുകളും അടക്കം നിലവിലുണ്ട്. എന്നിട്ട് ഈ തെളിവുകളുടെ പുറത്താണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ മറ്റേ അടയിരുന്നത്? ഇതൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ആളുകളെ, നമുക്ക് ഇപ്പം ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ താഴെ വന്ന ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, നിങ്ങളിത് രാഷ്ട്രീയമായി വിരോധമുള്ളതുകൊണ്ടാണ്. ഒരു വിരോധമില്ല, പിണറായി വിജയൻ നന്നായിട്ട് ഭരിച്ചാൽ മതി, നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇതുപോലെയുള്ള ഉടായ്പ പണി കാണിക്കരുത്. ഇതുപോലെ വലിയ സ്വാധീനമുള്ള ആളുകൾ, അവരെ ദൈവങ്ങളെ പോലെ കരുതുന്ന ജനങ്ങളുള്ളവരാണ് ഈ കുഴപ്പം. malayalamcinema ഇനി കാണണ്ടെന്ന് വെക്കണം. ഈ ഇൻഡസ്ട്രി ഇല്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒരുപാട് സിനിമകൾ വരും, അല്ലെങ്കിൽ നല്ല സിനിമകളുമായ ആളുകൾ വന്നിട്ട് അവർ ഈ സിനിമ എടുത്താൽ മതി. ഇത്തരത്തിൽ അങ്ങേയറ്റത്തെ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നൊരു പണി ഈ കേരളത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം. സീറോ ഈ പറയുന്ന പോലെ സോൺ എന്ന് പറയുന്ന ഒരു സോണാണ്. അതായത് ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ സൗദി അറേബ്യയൊക്കെ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ മറ്റ് ഒരു നഗരമുണ്ടാക്കാൻ അവർ തീരുമാനിച്ചു. ഇപ്പോൾ അതൊരു ചുരുക്കിയിട്ടുണ്ട്. ആ നഗരത്തിൽ അവർ കാസിനോകളും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിച്ചിരുന്നു. ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന കേരളത്തിലെയും ഇന്ത്യയിലേക്കുള്ള നിയമങ്ങളൊന്നും ബാധകമാകാത്ത ഒരു സ്ഥലമായി നമ്മളെ കേരളത്തിലെ സിനിമാ രംഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറിക്കൊണ്ടിരിക്കുന്ന ചോദ്യം ചെയ്തേ മതിയാവൂ, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും എന്ത് തന്നെ ചെയ്താലും. ഇത് സിനിമയിലെ ഗ്ലാമറുള്ള ആളുകൾ പറഞ്ഞാൽ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന കേൾക്കാൻ തയ്യാറുള്ള വനിതകൾക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ ഈ നാട്ടിലെ വണ്ടിപ്പെരിയാറിൽ പീഡനം നടന്ന പെൺകുട്ടിക്കും വാളയാറിൽ പീഡനം നടന്ന പെൺകുട്ടിക്കും ഒക്കെ മറ്റേ നീതി കിട്ടാതെ പോകുന്നതിൽ നമുക്ക് അത്ഭുതമുണ്ടോ? അപ്പം അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനെതിരെ കോടതിയിലേക്ക് ഇതിൻ്റെ ആക്ഷൻ ടേക്കർ റിപ്പോർട്ട് എന്താണെന്ന് ഗവൺമെൻറ് വെക്കണം, അല്ലെങ്കിൽ കോടതിയിലേക്ക് ആരെങ്കിലും പോകണം. ആ കോടതിയിലേക്ക് പോയി ഇതിൻ്റെ പുറത്ത് അന്വേഷണത്തിന് ഉത്തരവിടണം. ഈ തെളിവുകൾ അത്തരത്തിലുള്ള ഒരു ഏജൻസിക്ക് കൈമാറണം. ഇതിൽ കഴിയാവുന്നത്ര, അതായത് ഇതിൽ പേടിച്ചിട്ട് അവർ വന്ന് പുറത്ത് പറയില്ല. കാരണം അവർ പിന്നെ പിറ്റേ ദിവസം അവർക്ക് ഈ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ ഇത്തരത്തിലുള്ള എല്ലാ തെമ്മാടിത്തരത്തിനും നിങ്ങൾക്ക് വഴങ്ങിത്തരും. ആ വഴങ്ങി തന്നിട്ടുള്ള ആയിരക്കണക്കിന് പേരാണ് ഇവിടെ വന്ന് ഈ പറയുന്ന മൊഴി കൊടുത്തിട്ടുള്ളത്. ഇതൊന്നും കേരളത്തിൽ വെച്ചു പൊറുപ്പിക്കൽ നടക്കുന്നൊരു കാര്യമല്ല. പിന്നെ നമുക്കിത് മറ്റു പല സ്ഥലങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ, അവിടെയൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. ഇപ്പോൾ ഹോളിവുഡിൽ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടുകയും നിരവധി ഹിറ്റുകൾ സമ്മാനിക്കുകയും ചെയ്തിട്ടുള്ള ഹാൽവി വെയിൻസ്റ്റൈൻ എന്ന് പറയുന്ന നടൻ, ആ നടനും അതുപോലെ അദ്ദേഹം ഒരുപാട് സിനിമകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്, നിരവധി സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആ നടനെതിരെ 2017 ഒക്ടോബർ 5-ന് രണ്ട് നടിമാർ വന്ന് ലൈംഗിക പരാതിയുമായി വന്നു. അത് ന്യൂയോർക്ക് ടൈംസാണ് പ്രസിദ്ധീകരിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. അവർ രണ്ട് ലൈംഗിക പരാതിയുമായി വന്ന് ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിച്ചു. ആ ന്യൂയോർക്ക് ടൈംസ് പ്രസിദ്ധീകരിക്കുകയും അതിനുശേഷം നടത്തിയിട്ടുള്ള വലിയ ന്യൂയോർക്ക് ടൈംസ് അന്വേഷണം നടത്തുകയും ഗവൺമെൻറ് ഒഫീഷ്യൽസ് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ കണ്ടെത്തിയത് ഈ പറയുന്ന ഹാർവി വെയിൻസ്റ്റൈൻ എന്ന് പറയുന്ന ആള് 80-ലധികം സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെന്ന് കരുതിയ നിരവധി ആളുകൾ തന്നെ ഈ പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യവുമായിട്ട് പുറത്തേക്ക് വന്നു. അങ്ങനെ പുറത്തേക്ക് വരാൻ ഗവൺമെൻറ് വലിയ താല്പര്യം കൊടുക്കുക. 2017-ലാണ്, നിങ്ങൾ ആലോചിക്കണം. ഈ 2017 ഫെബ്രുവരിയിലാണ് നമ്മുടെ ഇവിടെ നടി ആക്രമിക്കപ്പെട്ടത്. അതിനെതിരെ ഇത്തവണ തന്നെ നമുക്ക് ആരെയും ശിക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ 2017 ഒക്ടോബർ 5-ന് അമേരിക്കയിൽ സംഭവിച്ച ഈ കാര്യത്തിൽ, ഹോളിവുഡിൽ സംഭവിച്ച ഈ കാര്യത്തിൽ 23 കൊല്ലത്തെ തടവിന് വിധിച്ചേക്കാണ് നടനെ. അതുകൊണ്ട് ആരും ഇവിടെ നിയമത്തിന് അതീതരല്ല. ആ നിയമത്തിന് അതീതമായി പോകാൻ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഇവിടെ നിലനിൽക്കാൻ പറ്റില്ല. കഴിഞ്ഞ തവണ ലോക്സഭയിലെ പരാജയത്തിൽ നിന്ന് CPM ഒന്നും പഠിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, CPM ഇപ്പോഴും ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്മേൽ ഏറ്റവും അടിയന്തിരമായി വലിയൊരു ബോഡി അന്വേഷണം പ്രഖ്യാപിക്കുകയും ഇതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ അവരെത്ര ഉന്നതരായാലും നടപടിയെടുക്കുകയും ചെയ്യണം. അല്ലാതെ ഈ പറയുന്ന അഭ്യാസങ്ങൾ കൊണ്ടിട്ടും ഇതിങ്ങനെ കുറച്ച് നാൾ മീഡിയകളിൽ നിറഞ്ഞിരിക്കും, അത് കഴിയുമ്പോൾ ഇതങ്ങോട്ട് പൊയ്ക്കോളും എന്ന് വിചാരിക്കരുത്. ഇത് തീർച്ചയായിട്ടും ഇനി വീണ്ടും ചില വെളിപ്പെടുത്തലുകൾ കൂടി ഈ ധൈര്യത്തിൻ്റെ പുറത്ത് മറ്റ് നടികളുടെ ഭാഗത്ത് നിന്ന് വന്നേക്കാം, കോടതിയിലേക്ക് ആളുകൾ പോയേക്കാം. അത്തരത്തിൽ വലിയൊരു നിയമയുദ്ധത്തിന് കൂടി ഇത് കാരണമാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇതിൽ കുറ്റവാളികളായിട്ടുള്ള ഏത് ചെയർമാനാണെങ്കിലും ഏതാളുകളാണെങ്കിലും എത്ര വലിയ ആളുകളാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നുള്ളതാണ് എൻ്റെ നിലപാട്.